Hello guys, welcome to my channel. വീട്ടിൽ സ്വർണം വച്ചിട്ട് എന്തിന് നാട്ടിൽ തൻ്റെ നടക്കുമെന്ന് പണ്ടാരാണ്ട് പറഞ്ഞതുപോലെ ഇന്ന് ഇത്രയും അടുത്ത് കിടന്നിട്ടും ഞാൻ ഇതുവരെ കണ്ടിട്ടില്ലാത്തൊരു സ്ഥലത്തേക്കാണ് കേട്ടോ പോകുന്നത്. നമ്മൾ പോകണമെങ്കിൽ നമ്മൾ അതിനെക്കുറിച്ച് അറിഞ്ഞിരിക്കണ്ടേ? ഞാൻ ഇന്ന് വരെ അറിഞ്ഞിട്ട് കൂടിയില്ല. ഇപ്പം ഈ ഇടയ്ക്കായിട്ട് ആരൊക്കെയോ വീഡിയോ കണ്ട് നാട്ടുകാരും പറഞ്ഞറിഞ്ഞാണ് ഞാൻ ഈ സ്ഥലത്തേക്ക് ഇന്ന് പോകുന്നത്. നേരത്തെ കണ്ട ക്ലിപ്സൊക്കെ ഞങ്ങൾ പോകുന്ന വഴിയിലുണ്ടായിരുന്ന കാഴ്ചകളാണേ. വേറെ എവിടെയുമല്ല, പൊന്മുടിയിലുള്ള പൂജാതീർത്ഥം എന്ന് പറയുന്നൊരു ക്ഷേത്രത്തിലേക്കാണ് കേട്ടോ. ഇന്നവിടുത്തെ ഉത്സവവും കാര്യങ്ങളൊക്കെ ആയിരുന്നു. വഴിയിൽ നന്നായിട്ട് ട്രാഫിക്കും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. ട്രാഫിക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഞങ്ങളിങ്ങ് എത്തിയപ്പോഴേക്കും ഏകദേശം ഒരു ഒമ്പതര പത്ത് മണി റേഞ്ചൊക്കെ ആയിട്ടുണ്ടാവും കേട്ടോ. സത്യം പറഞ്ഞാൽ ഈ പൊന്മുടി വരാൻ പറ്റിയ കാലാവസ്ഥ എന്ന് പറയുന്നത് വെയിലുള്ള ടൈമിൽ നമുക്ക് അങ്ങോട്ട് തിരിയാൻ പറ്റത്തില്ല. എന്നാൽ ഇത്തിരി തണുപ്പുള്ള സമയമൊക്കെ ആകുമ്പോൾ ഡിസംബർ സമയമൊക്കെയാണ് കേട്ടോ കുറച്ചുകൂടി നല്ലത്. നമ്മളിപ്പോൾ ശരിക്കും ആ പൊന്മുടി എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ നിന്ന് നമ്മൾ ട്രക്കിംഗ് ആണ് എന്ന് പറയുമ്പോൾ ഒന്നൊന്നര കിലോമീറ്റർ നടക്കേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ ഇന്ന് ഈ ഉത്സവം നടക്കുന്ന പ്രമാണിച്ച് എല്ലാവരെയും കടത്തി വിടാറുണ്ട്. പക്ഷേ എന്നാൽ സാധാരണയായി ഇങ്ങോട്ടാരെയും കടത്തി വിടാറില്ല കേട്ടോ. അല്ലാണ്ട് ഇങ്ങോട്ട് യാത്ര ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് പാസും കാര്യങ്ങളൊക്കെ എടുക്കേണ്ടി വരും. അപ്പോൾ പത്ത് പേരൊക്കെ അടങ്ങുന്നൊരു സംഘത്തിന് രണ്ടായിരം രൂപയൊക്കെയാണ് അവർ ചാർജ് ചെയ്യുന്നത്. നമ്മൾ പോകുന്ന വഴിയിലുള്ള കാഴ്ചകളാണ് കേട്ടോ. അപ്പം നടന്ന് വരുന്ന ടൈം നല്ല തണുപ്പും കാര്യങ്ങളൊക്കെ ആയിരുന്നു. എന്നാൽ നമ്മൾ സ്പോട്ടിലേക്ക് എത്തുന്നതായപ്പോൾ കുറച്ച് വെയിലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ നന്നായിട്ട് വെയിലടിക്കുന്നുണ്ട്. എന്നാൽ വരുന്ന സമയത്ത് അത്ര വെയിലും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഒരുപാട് തിരക്കും ഒരുപാട് പൊങ്കാലയും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു ദിവസമാണ് കേട്ടോ ഇത്. സാധാരണ ഇവിടെ തിരക്കും കാര്യങ്ങളൊക്കെ പൊന്മുടി ഉണ്ട്, എങ്കിൽ കൂടിയും ഇന്നൊരു പ്രത്യേക തിരക്കാണ്. ഇവിടുത്തെ ഒരു ഐതിഹ്യം എന്ന് പറയുമ്പോൾ പണ്ട് സീതാരാമ വനവാസ കാലത്ത് അവർ അഗസ്ത്യമുനിയെ കാണാൻ പോകുന്ന സമയത്ത് ഇവിടെ കുടില് കെട്ടി ഇവിടെ താമസിച്ചിട്ടുണ്ട്. ഇവിടെ ഉള്ളൊരു കുളത്തിൽ, ഇതായി കാണുന്ന കുളത്തിൽ അവർ കുളിച്ചിട്ടുണ്ടെന്നൊക്കെയാണ് പറയാറ്. അതാണ് ഇവിടുത്തെ ഐതിഹ്യം. നീ കണ്ടിട്ടുണ്ടോയെന്ന് എൻ്റെ അടുത്ത് ചോദിച്ചാൽ ഇതെല്ലാം ഐതിഹ്യമാണ്. അന്നെൻ്റെ അച്ഛനും അമ്മയും പോലും ജനിച്ചിട്ടില്ല. അങ്ങനെ വർഷം തോറും മകരമാസം ഒന്നാം തീയതി അവരിങ്ങനെ ഉത്സവം നടത്താറുണ്ട്. ഈ ടൈമൊക്കെ ആയപ്പോൾ നന്നായിട്ട് വെയിലുണ്ടായിരുന്നു കേട്ടോ. മൊത്തത്തിൽ ഇപ്പം എത്ര ടോ ആയെന്ന് ചോദിച്ചാൽ എനിക്ക് പോലും അറിയില്ല.
ஆடல் நாடு விரியும் மின்னல் நுரையுதே கங்கை.
ഞങ്ങൾ കുറച്ച് നേരം ഇതെല്ലാം കണ്ടുകൊണ്ടിരുന്നു. പിന്നെ അന്നദാനവും കാര്യങ്ങളൊക്കെ കൊണ്ട് ഭയങ്കര തിരക്കായതുകൊണ്ട് ഒന്നും അവിടെ നിന്ന് കഴിക്കാൻ പറ്റിയില്ല. പിന്നെ താഴെ ഒരു അമ്പലത്തിലിറങ്ങി അവിടെ നിന്ന് കഴിക്കുകയാണ് കേട്ടോ ചെയ്തത്. പിന്നെ ഇവിടെ ഒരു പാറമേൽ സീതാദേവിയുടെ കാൽപാദം കാണാൻ പറ്റും കേട്ടോ. അതുവരെ അവർ എടുത്ത് പൂജിക്കുന്നുണ്ട്. അത് കുറച്ച് മുന്നേ ഒരു ക്ലിപ്പിലുണ്ട് കേട്ടോ, ഞാനത് അപ്പോൾ പറയാൻ വിട്ടുപോയായിരുന്നു. ഒരുപാട് വെയിലും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇവിടെ നിന്നൊരു വ്യൂ ഉണ്ട് കേട്ടോ, വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആണത്. ഇത്രയും അടുത്ത് കിടന്നിട്ടും ഈ സ്ഥലത്തെ പറ്റി എനിക്ക് ഇതുവരെയും ഒരു തരത്തിലുള്ള ഒരു അറിവുണ്ടായില്ല എന്ന് പറയുമ്പോൾ ശരിക്കും ഞങ്ങളുടെ വീടിൻ്റെ അവിടെ നിന്നാൽ പൊന്മുടി ഒട്ടുമിക്ക ഭാഗങ്ങളും കാണാം കേട്ടോ. എന്നാൽ ഞാൻ ഒരുപാട് തവണ പൊന്മുടി വന്നിട്ടുണ്ടോയെന്ന് ചോദിച്ചാൽ അങ്ങനെ ഒരുപാട് തവണ വന്നിട്ടൊന്നുമില്ല കേട്ടോ. നമ്മൾ മലയാളികൾ അങ്ങനെയാണല്ലോ, വീടിൻ്റെ അടുത്തുള്ള സ്ഥലങ്ങൾ വലുതായിട്ട് കണ്ടിട്ടൊന്നും കാണില്ല, എന്നാൽ ദൂരോട്ടുള്ള സ്ഥലങ്ങളിൽ പോകാൻ ഭയങ്കര ആഗ്രഹമായിരിക്കും. അവിടെ നിന്ന് കുറച്ച് നടന്നപ്പോൾ ഞങ്ങൾക്കും കുറച്ച് പൊങ്കാലയും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങളതും കഴിച്ച് തിരിച്ച് ആ വനത്തിലൂടെ വരുമായിരുന്നു. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ ഇതുവരെ. പിന്നെ വെയിലൊക്കെ അടിച്ചത് കൊണ്ട് ഞങ്ങൾ മുകളിൽ കയറി രണ്ട് ഐസൊക്കെ കുടിച്ച് പതുക്കെ വണ്ടിയുടെ അടുത്തോട്ട് വന്ന് തിരിച്ച് വണ്ടിയെടുത്ത്.